Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ചൂടിനും നോമ്പ് തുറക്കുമ്പോഴും ഒക്കെ കുടിക്കാനായിട്ട് പറ്റിയ പഴം വെച്ചിട്ടുള്ള വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതവിടെ 4 പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി അതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പഴം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ 5 രൂപയുടെ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ പൊടി മുഴുവനായിട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പാക്കറ്റിൽ നിന്ന് പകുതി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പകുതി പൊടിയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് നല്ല തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനിവിടെ കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഇനിയിപ്പോൾ അതാ ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാ പാലൊക്കെ ചേർത്തിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു 3 ഡ്രോപ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റ് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴം കൊണ്ട് ഈ നോമ്പ് തുറക്കുന്ന സമയത്തും ചൂടത്തും ഒക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.